മികവിന്റെ 3 പതിറ്റാണ്ടുകൾ പിന്നിട്ട് മുതലക്കോടം സെൻറ് ജോർജ് ഹയർസെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ജിജി ജോർജ് പടിയിറങ്ങി. 17 വർഷക്കാലം ഇവിടെ സ്കൂൾ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ച ശേഷമാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. നിരവധി പുരസ്കാരങ്ങളാണ് ഈ കാലയളവിൽ ജിജി ജോർജിനെ തേടിയെത്തിയത്.
മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിൽ ഫിസിക്സ് വിഭാഗം ലെക്ചററായിട്ടാണ് ജിജി ജോർജിന്റെ അധ്യാപന ജീവിതത്തിന് തുടക്കമായത്. 3 പതിറ്റാണ്ട് പിന്നിട്ട അധ്യാപന ജീവിതത്തിൽ 17 വർഷക്കാലവും മുതലക്കോടം സെൻറ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പലിന്റെ ചുമതലയിലായിരുന്നു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ സ്കൂളിനെ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തിയാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. ജിജി ജോർജിന്റെ പ്രവർത്തനങ്ങളെ തേടി നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും എത്തി. സംസ്ഥാന തലത്തിൽ മികച്ച പ്രിൻസിപ്പലിനുള്ള അവാർഡ് ലഭിച്ചു. കോതമംഗലം എഡ്യൂക്കേഷണൽ ഏജൻസി ഏർപ്പെടുത്തിയ അധ്യാപക അവാർഡുകളും ലഭിച്ചു. മികച്ച സ്കൂളിനുള്ള അവാർഡ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ യശസ്സുയർത്തുകയും ചെയ്തു. ഇക്കഴിഞ്ഞ പൊതുപരീക്ഷയിൽ സ്കൂൾ നേടിയ വിജയം തങ്ങളുടെ പ്രിയ അധ്യാപകനുള്ള ഗുരുദക്ഷിണയായിട്ടാണ് വിദ്യാർത്ഥികൾ സമർപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു യാത്രയയപ്പ് യോഗം. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോർജ് താനത്തുപറമ്പിൽ, പ്രിൻസിപ്പൽ പോൾസ് ഇടത്തൊട്ടിൽ, PTA പ്രതിനിധികൾ, സഹപ്രവർത്തകർ എന്നിവർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു.